ദൈവത്തോടുകൂടെ അല്പസമയം. സ്വാർത്ഥത സമാധാനം നൽകുന്നില്ല. ചിന്തയ്ക്ക് ആധാരമായിട്ട് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. അൻപത്തി അഞ്ചാം ദിവസം ഫെബ്രുവരി ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാളുതോറും തൻ്റെ കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തന്നെത്താൻ നഷ്ടമാക്കി കളയുകയോ ഛേദം വരുത്തുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനം? ആരെങ്കിലും എൻ്റെ വചനങ്ങളെക്കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രൻ തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ നാണിക്കും. എന്നാൽ ദൈവരാജ്യം കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ട് എന്ന സത്യം ഞാനെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ വാക്കുകളെ പറഞ്ഞിട്ട് ഏകദേശം എട്ട് നാൾ കഴിഞ്ഞപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിപ്പാൻ മലമേൽ കയറിപ്പോയി. അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിൻ്റെ ഭാവം മാറി, ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു. രണ്ട് പുരുഷന്മാർ അവനോട് സംഭാഷിച്ചു. മോശയും ഏലിയാവും തന്നെ അവർ തേജസ്സിൽ പ്രത്യക്ഷരായി. അവർ യെരൂശലേമിൽ പ്രാപിപ്പാനുള്ള നിര്യാണത്തെക്കുറിച്ച് സംസാരിച്ചു. പത്രോസും കൂടെയുള്ളവരും ഉറക്കത്താൽ ഭാരപ്പെട്ടിരുന്നു. ഉണർന്ന ശേഷം അവൻ തേജസ്സിനെയും അവനോടുകൂടെ നിൽക്കുന്ന രണ്ട് പുരുഷന്മാരെയും കണ്ടു. അവർ അവനെ വിട്ടുപിരിയുമ്പോൾ പത്രോസ് യേശുവിനോട്, ഗുരു, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്, ഞങ്ങൾ മൂന്ന് കുടിൽ ഉണ്ടാക്കട്ടെ.
ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനുമെന്ന് എന്ന് താൻ പറ എന്ന് താൻ പറയുന്നത് ഇന്നതെന്നറിയാതെ പറഞ്ഞു. ഇത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരുടെ മേൽ നിഴലിട്ടു. അവർ മേഘത്തിലായപ്പോൾ പേടിച്ചു. മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവികൊടുപ്പീൻ എന്നൊരു ശബ്ദമുണ്ടായി. ശബ്ദമുണ്ടായ നേരത്ത് യേശുവിനെ തനിയെ കണ്ടു. അവർ കണ്ടതൊന്നും ആ നാളുകളിൽ ആരോടും അറിയിക്കാതെ മൗനമായി ഇരുന്നു. പിറ്റേന്നാൾ അവർ മലയിൽ നിന്നിറങ്ങി വന്നപ്പോൾ ബഹുപുരുഷാരം അവരെ എതിരേറ്റു. കൂട്ടത്തിൽ ഒരാൾ നിലവിളിച്ചു, ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണമേ എന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. അവൻ എനിക്ക് ഏകജാതനാകുന്നു. ഒരാത്മാവ് അവനെ പിടിച്ചിട്ട് അവൻ പൊടുന്നനവെ നിലത്തു നിലവിളിക്കുന്നു. പിന്നെ അവൻ ഞെരിച്ചിട്ട് പ്രയാസത്തോടെ വിട്ടുമാറുന്നു. അതിനെ പുറത്താക്കുവാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചുവെങ്കിലും അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിന് യേശു, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ എത്രത്തോളം സഹിക്കും? നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരുവീൻ എന്ന് ഉത്തരം പറഞ്ഞു. അവൾ വരു അവർ വരുമ്പോൾ തന്നെ ഭൂതം അവനെ തള്ളിയിട്ട് പിടപ്പിച്ചു. യേശു അശുദ്ധാത്മാവിനെ ശാസിച്ചു, ബാലനെ സൗഖ്യമാക്കി, അപ്പനെ ഏൽപ്പിച്ചു. എല്ലാവരും ദൈവത്തിൻ്റെ മഹിമയിൽ വിസ്മയിച്ചു. യേശു ചെയ്യുന്നതൊക്കെയും എല്ലാവരും ആശ്ചര്യപ്പെടുമ്പോൾ അവൻ തൻ്റെ ശിഷ്യന്മാരോട്, നിങ്ങൾ ഈ വാക്ക് ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുവിൻ, മനുഷ്യപുത്രൻ മനുഷ്യന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്ന് പറഞ്ഞു. ആ വാക്കവർ ഗ്രഹിച്ചില്ല. അത് തിരിച്ചറിയാതെ വണ്ണം അവർക്ക് മറഞ്ഞിരുന്നു. ആ വാക്ക് സംബന്ധിച്ച് അവനോട് ചോദിപ്പാനും അവർ ശങ്കിച്ചു. അവരിൽ വെച്ച് ആർ വലിയവനെന്നുള്ള ഒരു സംവാദം അവരുടെ ഇടയിൽ നടന്നു. ഏ ഓരോരുത്തരും സ്വന്തം കാര്യം ചെയ്ത് ജീവിക്കുന്നതിന് ശ്രമിക്കുന്നത് നാശകാരണമാണെന്ന് അനുഭവങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സ്വാർത്ഥപരമായി കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും മനുഷ്യൻ ശ്രമിക്കുകയും അവൻ അവർ സമാധാനമില്ലാത്തവരായി തീരുകയും ചെയ്യുന്നു. മനുഷ്യ ജീവിതത്തിൻ്റെ കേന്ദ്രം ദൈവമായിരിക്കണം.
കേന്ദ്രത്തിൽ ഭരണം നടത്തുന്നത് ദൈവമല്ലാതായിരിക്കുമ്പോൾ പിന്നീടുള്ള ഭരണകർത്താക്കൾ ഞാൻ തന്നെയാണ്. യേശു പറയുന്നു, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. സ്വാർത്ഥപരമായ ആഗ്രഹമാണ് ജീവനെ രക്ഷിക്കുക എന്നുള്ളത്. അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് മൂലം രക്ഷയും സമാധാനവും സാധ്യമാകുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ തൻ്റെ ജീവനെ അവൻ തൻ്റെ ജീവനെ കളയുകയത്ര യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. സ്വാർത്ഥപരമായ ജീവിതഗതി നൈസർഗികമല്ല. സ്വാർത്ഥപരമായ പ്രേരകശക്തി മാത്രമേ മനുഷ്യനിൽ കാണുന്നുള്ളൂ എന്ന് പറയുന്നതും ശരിയല്ല. മനുഷ്യൻ്റെ സാമൂഹ്യ ജീവി ആയതുകൊണ്ട് മറ്റുള്ളവരുമായി അവൻ ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വന്തം കാര്യം അന്വേഷിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ കാര്യവും അന്വേഷിക്കുന്നത് പ്രകൃതിയോ പ്രകൃതിയോടുകൂടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇവയിൽ ഒന്നുകൊണ്ട് മാത്രം ജീവി മനുഷ്യജീവിതം പൂർണ്ണത പ്രാപിക്കുന്നില്ല. ഏതെങ്കിലും ഒന്നുകൂടെ ശക്തിപ്പെടുന്ന പക്ഷം അവനിൽ തന്നെ ഛിദ്രം ഉണ്ടാകും എന്നതിന് സംശയവുമില്ല. സ്വാർത്ഥപരമായി പ്രവർത്തിക്കുന്നവൻ വിചാരിക്കുന്നത് അത് സന്തോഷം നൽകുന്നതിനാണത്രേ. എന്നാൽ കാലക്രമേണ അതവന് സന്താപത്തിന് കാരണമായി തീരുന്നു. സ്വാർത്ഥപരമായി ജീവിക്കുന്നവൻ എല്ലായ്പ്പോഴും സ്വകാനുകമ്പയുള്ളവരായിത്തീരുന്നു. സകല സംഗതികളും അവർക്ക് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് അവർ ചിന്തിച്ച് സങ്കടപ്പെടുന്നു. ഏത് സംഭവത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും ആ സംഗതി തന്നെപ്പറ്റി ഏത് വിധത്തിൽ ഗുണമായി തീരും എന്ന് ഉള്ള ചിന്തയാൽ അവർ ഭരിക്കപ്പെടുന്നു. അങ്ങനെയുള്ളവർക്കൊരിക്കലും സമാധാനം അനുഭവിപ്പാൻ സാധ്യമല്ല. ഈ ചിന്ത പല രോഗങ്ങൾക്കും കാരണമായി തീരുന്നു. യാതൊരു മരുന്നുകൊണ്ടും ആ രോഗങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നതല്ല. സ്വാർത്ഥത ഉപേക്ഷിക്കേണ്ടതുകൊണ്ടല്ലാതെ വേറെ യാതൊന്നുകൊണ്ടും അവർ ശരീരസൗഖ്യവും മനസ്സമാധാനവും ആത്മശാന്തിയും ലഭിക്കുകയില്ല. എൻ്റെ ജീവിതഗതി ഏതു വിധത്തിലുള്ളതാണ്? സ്വാർത്ഥതൽപരനായിട്ടാണോ ഞാൻ ഇത് ഇന്നും കാണുന്നത്? സ്വാർത്ഥത ഒഴിഞ്ഞ് ജീവിക്കുന്നതിന് മതം അത്യാവശ്യമാണ്. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: കർത്താവേ, അവിടുത്തെ മാർഗത്തിൽ നിന്ന് ഞങ്ങളെ വിട്ട് സ്വന്തം മാർഗങ്ങളിൽ കൂടെ ജീവിക്കുമ്പോൾ ഞങ്ങൾ തന്നെ ഛിദ്രം ഉണ്ടാക്കുന്നു എന്നുള്ള വാസ്തവം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഞങ്ങളുടെ സ്വാർത്ഥം അല്പനാളത്തെ സന്തോഷം നൽകുന്നുവെങ്കിലും അതൊരിക്കലും ഞങ്ങൾക്ക് യഥാർത്ഥ സമാധാനത്തിൻ്റെ മാർഗമല്ലെന്ന് ഗ്രഹിപ്പിച്ച് ദൈവേഷ്ടം ചെയ്യുന്നതിനുള്ള ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമീൻ.